എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ അധിക വീഡിയോസും നമ്മൾ വോയിസ് കൊടുക്കാതെയാണ് ഇടാറ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവിടെ എപ്പോഴും ചിലപ്പോൾ പണിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ടൈൽസ് ഇടുകയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനിവിടെ അലൗഡ് അല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ പറയുക, ഞാൻ എൻ്റെ ഒരു പാഷൻ എന്ന് വെച്ചാൽ എൻ്റെ ഒരു ഇഷ്ടപ്രകാരമാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒളിച്ചും പാത്തും എന്നൊക്കെ പറയില്ലേ, അതേമാതിരി കള്ളത്തരത്തിലൂടെ വീഡിയോ എടുക്കുന്നതാണ്. പക്ഷേ നമ്മൾ വേണ്ടാത്ത രീതിയിലൊന്നും അല്ലെങ്കിലും നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ എന്ന് പറയുന്ന ആ ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് നമ്മൾ ചെയ്യുന്ന വീഡിയോസാണ് കേട്ടോ ഇതൊക്കെ. നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ എന്താ പറയുക, നിങ്ങളിടുന്ന ഓരോ കമൻറ്റും അതേമാതിരി ഓരോരുത്തരിടുന്ന ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിട്ട് മനസ്സിന് സന്തോഷമാണ്. നമ്മൾ എന്താ പറയുക, നമ്മുടേതായിട്ടുള്ളൊരു ലോകമുണ്ടല്ലോ നമുക്കില്ലേ. കെട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു പെൺകുട്ടിക്കും അതിന് അവരുടേതായ പല ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും സ്വാതന്ത്ര്യങ്ങളും ഒക്കെ ഉണ്ടല്ലേ. പക്ഷേ അതൊക്കെ ഇല്ലാണ്ടാവുന്ന ആ ഒരു ഇതാണ് കല്യാണം എന്ന് പറഞ്ഞാൽ. നമ്മളെ എന്താ പറയുക, കാലും കൈയും മനസ്സും ശരീരം ഒക്കെ കെട്ടിയിട്ട മാതിരിയാണ് കേട്ടോ. കാരണം നമ്മളൊരു അടിമപ്പണി മാതിരിയാണ്. അവരെന്ത് നമ്മളോട് കൽപ്പിക്കുന്നത് മാത്രം ചെയ്യാം, നമുക്ക് ഇഷ്ടപ്പെട്ടതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ്, പിന്നെ വസ്ത്രം, കാര്യങ്ങൾ, അതേമാതിരി നമ്മുടെ ഹോബീസ്, നമ്മുടെ ഇഷ്ടങ്ങൾക്കൊന്നും അവിടെ ഒരു വിലയുണ്ടാവില്ല കേട്ടോ. ചിലവർക്ക് നല്ല നല്ല ഹാപ്പി ആയിട്ടുള്ള ജീവിതങ്ങളായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. ചിലവർക്ക് അതിന് വേണ്ടിയിട്ട് നമ്മുടെ ലൈഫ് തന്നെ നിന്ന് നമ്മളെന്താ പറയുക, നമ്മുടെ ആഗ്രഹങ്ങൾ തന്നെ നിർത്തി വെക്കേണ്ട ഒരു അവസരത്തിലേക്കായിരിക്കും കയറി ചെല്ലുന്നത് കേട്ടോ. ഒരു പെൺകുട്ടിയുടെ ഭാവി തീരുമാനിക്കണം, ഭാവി അറിയണം എന്നുണ്ടെങ്കിൽ അവിടെ കല്യാണം കഴിയണം എന്നുള്ളൊരു ചൊല്ല് തന്നെ ഉണ്ടല്ലേ. ഞാനങ്ങനെ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യമൊക്കെ അങ്ങനെ ആലോചിക്കാറുണ്ട്, കാരണം ഇതെന്താ ഇങ്ങനെയെന്ന്. ഇപ്പം ഞാൻ ശരിക്കും അതൊക്കെ അങ്ങനെ എന്താ പറയുക, എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ഓരോ ന്യൂസുകളും നമുക്ക് കേൾക്കുമ്പോൾ അറിയാം, അവിടെ പോയി അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഓരോ കുട്ടികളെല്ലാം ആത്മഹത്യ ചെയ്യുകയും അവനവൻ്റെ മക്കളെ കൊല്ലുകയും ഭർത്താക്കന്മാരെ അതേമാതിരി മറ്റുള്ളവരെയൊക്കെ ഉപദ്രവിക്കുക കാര്യങ്ങൾ, അതേമാതിരി മാനസിക നില തെറ്റുക, അങ്ങനെ പല കാര്യങ്ങളും നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ടല്ലേ. അതൊക്കെ നമ്മുടെ സമൂഹം നമുക്ക് തരുന്ന ഓരോ കാഴ്ചപ്പാടാണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, നമ്മൾ നമ്മളായി ജീവിക്കാൻ നമ്മൾ അനുവദിക്കാതെ നിൽക്കുന്നിടത്തോളം കാലം ഇതൊക്കെ നമുക്ക് കേൾക്കേണ്ടി കാണേണ്ടിയൊക്കെ വരും കേട്ടോ. കാരണം നമ്മളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ മാറ്റി വെച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുകയാണ് എന്നുള്ളത് അവർക്ക് ആ ഒരു ബോധം, അങ്ങനത്തെ ഒരു ബോധം ഉണ്ടാവില്ല കേട്ടോ. ഒരിക്കലും അങ്ങനത്തെ ഒരു ബോധം അവർക്ക് ഉണ്ടാവില്ല. അവർ അവരുടെ ചരടിനൊത്ത് ചലിക്കേണ്ട പാവകളെ പോലെ നമ്മളിട്ട് അവർ ഉപയോഗിക്കും. കാരണം അവരുടെ ഒരു അടിമകളായിട്ടാണ് അവർ നമ്മളെ കാണുന്നത്. അവരുടെ ഇഷ്ടങ്ങൾ, അവരുടെ സൗകര്യങ്ങൾ, ഇതൊക്കെ അനുസരിച്ച് നമ്മൾ മാറുക എന്നല്ലാതെ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് അവർ മാറുന്ന നമ്മളൊരിക്കലും കരുതണ്ട കേട്ടോ. നമ്മൾ പല വീടുകളിലും പല രീതിയിലുള്ള എനിക്കൊരു കമൻസ് വരാറുണ്ട് കേട്ടോ. പല കുട്ടികളും ഇങ്ങനെ ചില ഇതിലൊക്കെ വോയിസ് മെസ്സേജായിട്ടൊക്കെ കരഞ്ഞ് പറഞ്ഞുകൊണ്ടൊക്കെ ചിലർ ഇങ്ങനെ വോയിസൊക്കെ അയക്കാറുണ്ട് കേട്ടോ. ഇങ്ങനെ ഓരോ വീട്ടിലെ ഓരോ പീഡനങ്ങളെ പറ്റിയിട്ട് അവരെ അമ്മായിമ്മമാർ, അമ്മായിയപ്പന്മാരെ പറ്റിയിട്ട് ആർക്കും ഒരു കുറ്റം പറയാനില്ല കേട്ടോ. അമ്മായിയമ്മമാർ അവർ വരച്ച വരയിലാണ് അവരെ മക്കൾ. അപ്പോൾ അവർക്ക് അനുസരിച്ചാണ് അവരുടെ മക്കളെ ഭാര്യമാർ ചലിക്കേണ്ടത്. അവർ പുറത്ത് പോകണമെങ്കിൽ അമ്മായിയമ്മയോട് ചോദിക്കണം. അതുപോലെ ഒരു ഡ്രസ്സ് എടുക്കണമെങ്കിൽ, ഒരു ഭക്ഷണം ഉണ്ടാക്കണമെങ്കിൽ, അത് വിളമ്പണമെങ്കിൽ അത് എങ്ങനെ വിളമ്പണം, അതേപോലെ എങ്ങനെ ഉണ്ടാക്കണം, അതെങ്ങനെ കഴുകണം, ഇതൊക്കെ ഇവരിങ്ങനെ ക്ലാസ് എടുക്കുന്നതിനനുസരിച്ചേ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. എന്നാൽ ചെയ്ത് കഴിഞ്ഞാൽ അവരൊരു നല്ല വാക്ക് പറയുമോ? അതായിട്ട് ചെയ്യൂല. ആരെങ്കിലും ഒരു നാത്തൂന്മാരോ അല്ലെങ്കിൽ പുറത്തുനിന്ന് ഒരാളോ ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവരെ മുന്നിൽ വെച്ചിട്ട് നമ്മളെ ഒരു ഇല്ലാണ്ടാക്കുന്നൊരു വർത്തമാനമുണ്ട് കേട്ടോ അവർക്ക്. നമ്മളൊന്നും അല്ലാണ്ടാക്കും അവരുടെ മുമ്പിൽ. അങ്ങനത്തെ ഒരു പെരുമാറ്റം ഇതൊക്കെ കാണുമ്പോൾ നമ്മളൊരിക്കലും അവരെ അമ്മായിയമ്മമാരെ സ്വന്തം അമ്മയായിട്ട് സ്വന്തം ഒരു ഉമ്മയായിട്ട് കാണാൻ ഒരിക്കലും ഒരു പെൺകുട്ടിക്കും കഴിയില്ല കേട്ടോ. എല്ലാവരും പറയും അവരെ നമ്മൾ നമ്മുടെ സ്വന്തം ഉമ്മമാരെ പോലെ കാണണം, എന്നാലേ ഉള്ളൂ അവർ നമ്മളെ സ്വന്തം മക്കളെ പോലെ കാണുള്ളൂ എന്നുള്ളൊരു. പക്ഷേ ഒരിക്കലും അത് നടക്കില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ നമ്മളെ ഇതേപോലെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളൊരിക്കലും അവരെ സ്നേഹിക്കാൻ പറ്റില്ല അല്ലേ. നമ്മളെന്ത് ചെയ്യുന്നതിലും കുറ്റം കണ്ടിട്ടും വെറുതെ നമ്മൾ എന്താ പറയുക, ഞാനൊക്കെയെന്ന് വെച്ചാൽ ഞാനൊക്കെ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഞാൻ ഇടങ്ങേറായിട്ടുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് ഇടങ്ങേറാക്കിയിട്ടുണ്ട്. കാരണം നമ്മൾ പഠിക്കാൻ പോകണ ആ ഒരു ടൈമിലാണ് നമുക്ക് കല്യാണം ഉണ്ടായിട്ടുള്ളത് കേട്ടോ. പ്ലസ് വണ്ണ് ഞാൻ രണ്ടോ മൂന്നോ മാസം മാത്രമേ പോയിട്ടുള്ളൂ. പ്ലസ് ടുവിലേക്ക്, പ്ലസ് വണ്ണ് കഴിഞ്ഞിട്ട് പ്ലസ് ടുവിലേക്ക് ജൂൺ, ജൂലൈ, ആഗസ്റ്റ് വരെ പോയിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കല്യാണം ഉറപ്പിച്ചാൽ പിന്നെ പോയിട്ടില്ല. അങ്ങനെ പിന്നെ പോയിട്ടില്ല കേട്ടോ. പിന്നെ നമുക്ക് നവംബറിൽ കല്യാണമായി. അങ്ങനെ ഇരിക്കെ ഒരു പണിയും അറിയില്ല കേട്ടോ. അതിന്റെ ഇടയിൽ നമ്മൾ പ്ലസ് ഇങ്ങനെ പോകുന്നത് നമ്മൾ അറബി കോളേജിലായിരുന്നു പോവുകയും പഠിക്കുകയൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ രാവിലെ 7:30-ക്ക് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ ബത്തേരി കഴിഞ്ഞ് പോകണം കേട്ടോ, 2 ബസ് കയറണം. അപ്പോൾ പിന്നെ രാവിലെ 7:30 7:15-ന്റെ ബസ്സിന് പോയിട്ടുണ്ടെങ്കിൽ അവിടെ എത്തുക 9:30-ക്ക് എന്നാണ് കേട്ടോ. ബത്തേരി ചെന്ന് അവിടെ നിന്ന് 8:15-ന് അവിടെ എത്തിയാൽ പിന്നെ 8:30-ക്ക് ബസ്സുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ 9:30-ക്ക് ക്ലാസ്സിലെത്തും. അത് കഴിഞ്ഞ് ക്ലാസ് കഴിഞ്ഞ് നമ്മളൊരു 5:30 ആകുമ്പോൾ പിന്നെ പുരയിലെത്തും. അങ്ങനെയൊക്കെയുള്ളൊരു ഇതാണ് കേട്ടോ. 5:30 6 മണിയാവും എത്താൻ. പിന്നെ നമ്മളെ കുളിയും നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴത്തേക്കും മഗ്‌രിബായി. പിന്നെ നമുക്ക് പഠിക്കാനും എഴുതാനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെയെന്ന് വെച്ചിട്ട് നമ്മൾ ഒറ്റൊരു മകളും ഒക്കെ ആണെങ്കിൽ നമ്മളധികം അവരെ കെയർ ചെയ്തുകൊണ്ടായിരിക്കുമല്ലേ. എന്തെങ്കിലും ചിലപ്പോൾ തുടയ്ക്കലോ അടിച്ചു വാരലോ അതേമാതിരി എന്തെങ്കിലും മുറിച്ചിട്ട് കൊടുക്കുക അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലേ നമ്മളെ ഉമ്മമാർ ചെയ്യിപ്പിക്കുക. പക്ഷെ നമ്മൾ വെച്ചുണ്ടാക്കുന്ന പണി അധികം വീട്ടിലും അങ്ങനെ വെച്ചുണ്ടാക്കാനൊന്നും അയക്കില്ല കേട്ടോ. എന്നെയൊക്കെ എൻ്റെ ഉമ്മച്ചി അങ്ങനെയൊക്കെയാണ് നോക്കിയിട്ടുള്ളത്. കാരണം ഒറ്റൊന്നായതുകൊണ്ടും പിന്നെ നമുക്ക് ഉമ്മാക്കൊക്കെ എടുക്കാനുള്ള ആ ഒരു പണികളൊക്കെ ഉണ്ടാവുള്ളൂ, വെച്ചുണ്ടാക്കൽ മാത്രം കേട്ടോ. പിന്നെ അടിക്കലും തുടക്കലൊക്കെ നമ്മൾ ചെയ്യും. പിന്നെ തിരുമ്പലൊക്കെ നമ്മളത് നമ്മൾ തിരുമ്പും. കാരണം സമയമില്ല. അവരത് അവർ തിരുമ്പും, ഉപ്പാനും ഉമ്മാൻ്റെയൊക്കെ ഉമ്മ തിരുമ്പും. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് സമയമില്ല. പിന്നെ വെച്ചുണ്ടാക്കലൊന്നും നമുക്ക് പഠിക്കാനുള്ള ടൈമുമില്ല. പിന്നെ അതിനുള്ള ഒരു ശ്രദ്ധയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം പഠിക്കല്ലേ. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കല്യാണം കഴിഞ്ഞൊരു സുപ്രഭാതത്തിൽ വേറൊരു വീട്ടിലേക്ക് വരികയാണ്. ഒരു നമുക്ക് എത്രയോ എന്തൊക്കെയോ പ്രതീക്ഷകളുമായിട്ടായിരിക്കുമല്ലേ നമ്മൾ കയറി വരുന്നത്. അതേമാതിരി ഓരോ രക്ഷിതാക്കളും അവനവൻ്റെ മക്കളെ കെട്ടിച്ചു വിടുമ്പോൾ പല പ്രതീക്ഷകളുമായിട്ടാണ് അവരിനി അവിടെ പോയിട്ട് എന്താവും ഏതാവും അവരുടെ ജീവിതം ശരിയാവുമോ, പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ എൻ്റെ മക്കൾക്ക് ഉണ്ടാവുമോ, അങ്ങനെയൊക്കെയുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് കടവും കള്ളിയൊക്കെ ആക്കിയിട്ടാണെങ്കിലും അവർ ചോദിച്ച സ്വർണവും കാര്യങ്ങളൊക്കെ കൊടുത്തവർ കെട്ടിക്കൂലേ. പക്ഷേ ഇതൊക്കെ വാങ്ങിക്കഴിഞ്ഞ് ഇവർ ഇവരെ വീട്ടിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ഇവരുടെ സ്വഭാവം മാറും. അതുവരെ കണ്ട ആൾക്കാരായിരിക്കില്ലല്ലോ പിന്നെ കാണാൻ. പലതും നമ്മൾ പല കേസുകളും എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഫസ്റ്റൊക്കെ നല്ല ഉഷാറായിരിക്കും. പിന്നെ പിന്നെ അവരെ സ്വർണ്ണങ്ങളും കാര്യങ്ങളൊക്കെ തീരുന്നതിനനുസരിച്ച് അവർ തന്നെ വാങ്ങി നാശമാക്കും. എന്നിട്ട് അതൊക്കെ തീരുന്നതിനനുസരിച്ച് അവരുടെ സ്വഭാവം മാറാൻ തുടങ്ങും. അത് ചെയ്ത് ശരിയായില്ല, ഇത് ചെയ്ത് ശരിയായില്ല, അവളങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, അത് ചെയ്തില്ല ഇത് ചെയ്തില്ല, അവൾക്ക് വയ്യാന്ന് പറഞ്ഞ് കടന്നു. വയറുവേദനയൊക്കെ ആണെങ്കിൽ പല തരത്തിലുള്ള വർത്തമാനം നമ്മൾ കേൾക്കേണ്ടി വരും കേട്ടോ. വയറുവേദന എന്ന് പറഞ്ഞാൽ ഈ പീരിയഡ്സിൻ്റെ സമയത്തൊക്കെ ഭയങ്കരമായിട്ട് പെയിനും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ സമയത്ത് പണി ഒരു 1-2 ദിവസമൊക്കെ ഭയങ്കര പെയിനായിരിക്കുമല്ലേ. ചിലർക്ക് ഭയങ്കര പെയിനായിരിക്കും, ചിലർക്ക് തലവേദന, ഛർദി ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. എനിക്കൊക്കെ ഭയങ്കര പെയിനായിട്ടുള്ള ഒരു കൂട്ടത്തിലായിരുന്നു ഞാൻ. ആ ഒരു ടൈമിലൊക്കെ നമുക്ക് അരിഷ്ടവും കാര്യങ്ങളും വേദനക്കുള്ള അരിഷ്ടങ്ങളൊക്കെ വാങ്ങി കുടിക്കലായിരുന്നു കേട്ടോ. ഞാനൊക്കെ കല്യാണത്തിന് മുമ്പൊക്കെ ആ ടൈമിൽ ക്ലാസ്സിലും പോകില്ല, പെരും കരച്ചിലായിരിക്കും. കരഞ്ഞ് കരഞ്ഞ് അങ്ങനെ ഉറങ്ങിപ്പോകും കേട്ടോ. അങ്ങനത്തെയൊക്കെ കുറേ അവസ്ഥകളുണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞ് കല്യാണം, എല്ലാവരും പറയും കല്യാണം കഴിഞ്ഞാൽ മാറും, അതേമാതിരി പ്രസവം കഴിഞ്ഞാൽ മാറും എന്നൊക്കെ പറയാറുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ കല്യാണം കഴിഞ്ഞ് വന്ന് കുറേ കഴിഞ്ഞപ്പോൾ നമുക്ക് വെച്ചുണ്ടാക്കാൻ അറിയില്ല, നമ്മൾ ചെയ്യുന്നതൊന്നും വൃത്തിയില്ല, അലക്കാനറിയില്ല, അങ്ങനെയൊക്കെ ഉള്ള പല പല കാര്യങ്ങളായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ കേൾക്കാറ് വരുന്നവരോടും പോണവരോടൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമായിരിക്കും കേട്ടോ. കാരണം നമ്മളതൊന്നും അങ്ങനെ വല്ലാണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ശീലമല്ലേ ഉള്ളൂ. ഇവർ നമ്മുടെ ഒരു 10 16 വയസ്സിൽ നമ്മളെ ഇത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, നിശ്ചയം കഴിഞ്ഞിട്ടുണ്ട്. 17 വയസ്സ് പൂർത്തിയാവുന്നത് നമ്മുടെ എന്താ പറയുക, കല്യാണത്തിന് മുന്നേ അല്ല, 18 ആവുന്നതിന് മുമ്പ് നമുക്ക്, അപ്പോൾ കല്യാണം കഴിഞ്ഞാരെയാണ് എന്തായാലും 18 വയസ്സ് പൂർത്തിയായത് കേട്ടോ. കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് 18 വയസ്സ് പൂർത്തിയായത്. 17 വയസ്സിൽ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ നമ്മൾ 17 വയസ്സെന്നൊക്കെ പറയുമ്പോൾ ഒരു ആൺകുട്ടീനെ നമ്മൾ പിടിച്ച് കെട്ടിക്കുകയാണെങ്കിൽ അവർക്ക് എത്ര പക്വത ഉണ്ടാവും. ആ ഒരു പ്രായത്തിൽ നമ്മൾ കല്യാണത്തിന് അവരെ പ്രഷർ ചെയ്യൂലല്ലോ. അപ്പോൾ ആ ഒരു പ്രായത്തിലാണ് നമ്മൾ കെട്ടിക്കയറി വന്നത്. അപ്പോൾ അവരൊരു കാഴ്ചപ്പാടിൽ നമ്മളൊരു 10-30 വയസ്സുള്ളൊരു പെണ്ണാണ്, അവരെ ഇനി എല്ലാം ഏൽപ്പിക്കുക എന്നൊക്കെയുള്ള ആ ഒരു കണ്ണോടെയാണ് അവർ കാണുന്നത് കേട്ടോ. ഒരു 17 വയസ്സുള്ളൊരു പെൺകുട്ടീനെ അവർ കാണുന്നത്, അവർ പെരുമാറുന്ന രീതിയും ഈ ഒരു 10-30 വയസ്സുള്ളൊരു ആളോട് പെരുമാറുന്ന ആ ഒരു രീതിയിലാണ്. അവർക്ക് അവർ അലക്കണം, തുടയ്ക്കണം, ഫുള്ളായിട്ടുള്ള പണികളും അവരെ മേലിലാണ് കെട്ടിവെച്ച് തരും കേട്ടോ. എല്ലാവരെയും നമ്മൾ നോക്കുക. ഇനി എന്താ പറയുക, ഭർത്താവിൻ്റെ അനിയന്മാരുണ്ടെങ്കിലും പെങ്ങന്മാരുണ്ടെങ്കിലൊക്കെ അവർക്ക് വെച്ച് വിളമ്പി അവരെ വസ്ത്രങ്ങളൊക്കെ അലക്കി, ഭർത്താവിൻ്റെ ഉപ്പ ഉണ്ടെങ്കിൽ അവരെ കാര്യങ്ങളും കൂടി നമ്മൾ നോക്കണം കേട്ടോ. പിന്നെ അമ്മായിയമ്മ എന്ന് പറയുന്ന ആ ഒരു സംഭവം ആ ഒരു സ്ഥലത്തേക്കേ വരില്ല, നമ്മളാ ഒരു ഭാഗത്തേക്കേ വരില്ല കേട്ടോ. പിന്നെയൊക്കെ നമ്മളായിക്കോളും. എല്ലാം വെച്ച് വിളമ്പലും അവരെ തീറ്റിക്കുക, അവരെ കഴുകുക, അവരെ നോക്കുക, അവരെ വസ്ത്രങ്ങൾ അലക്കുക, അവരെ ചെയ്യുന്നതിന് നമുക്ക് അതിനൊക്കെ നമുക്ക് കൂലിയുണ്ട്. പക്ഷെ അതുകൊണ്ടല്ല, നമ്മൾ ചെയ്യണം. നമ്മുടെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയൊക്കെ മാതിരി അവരവരെ കണ്ട് നമ്മൾ പരിപാലിച്ച് നമ്മൾ നോക്കണം. പക്ഷേ നമ്മുടെ ശരീരങ്ങളും നമ്മുടെ വയ്യായ്കയൊക്കെ അവരറിയണമല്ലേ. നമ്മളോട് ചോദിക്കുക, എന്താ ഏതാ വയ്യ, അവിടെ ഇരുന്നോ, ഞാൻ ചെയ്തോളാം, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യണോ, ഇങ്ങനെയൊക്കെ അവർ ചോദിച്ചറിഞ്ഞ് നമ്മളോട് സഹകരിച്ചൊപ്പം നിൽക്കുകയാണെങ്കിൽ നമുക്ക് എത്ര സന്തോഷമല്ലേ. അപ്പം ഒരുമ്മ ഉണ്ടെങ്കിലും ഒലക്കമ്മലും കിടക്കാന്നുള്ളൊരു ചൊല്ലുണ്ട്. അതെന്താണെന്ന് പറയുന്നത്, ആ ഒരു ഇത് നമ്മൾ നിൽക്കണമെങ്കിൽ നമ്മൾ ഒപ്പരം നിന്ന് നമ്മളെല്ലാം ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്ര സന്തോഷമായിട്ട് നമുക്കൊരു വീട് നമുക്ക് സ്വർഗ്ഗമായിരിക്കില്ലേ. പക്ഷേ ഇത് നമ്മളൊരാൾ തന്നെ ചെയ്യുക, നമ്മളൊരാൾ തന്നെ എല്ലാത്തിനും ചീത്ത കേൾക്കുക, അതിൻ്റെ ഇടയിൽ മക്കളും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അവരെ നോക്കാനും ഒക്കെ നമുക്ക് നമ്മൾ സ്ട്രെസ്സ് എന്ന് പറയുന്നത് നമുക്ക് മാനസികമായിട്ട് നമുക്കൊരു എന്താ പറയുക, നമുക്കൊരു എപ്പോഴും നമുക്ക് സങ്കടമായിരിക്കും കേട്ടോ. ഈ വിഷാദ രോഗത്തേക്കൊക്കെ നമ്മൾ പോകും. അങ്ങനത്തെ പല കേസുകളും ഓരോ കേസുകളും ആത്മഹത്യ ചിലവർക്ക് താങ്ങാൻ പറ്റില്ല. ഈ സങ്കടങ്ങളും കാര്യങ്ങളൊന്നും ഒറ്റയ്ക്ക് താങ്ങാൻ പറ്റില്ല. അപ്പോൾ പേരൻസിനെ അറിയിക്കുകയെന്ന് പറഞ്ഞാൽ ഓർക്കും കൂടി സങ്കടമാവില്ലേ എന്ന് വെച്ചിട്ട് നമ്മൾ അവരെ അറിയിക്കില്ല. അങ്ങനെ എന്താവും, നമ്മുടെ മനസ്സിലിങ്ങനെ ഓരോ ദിവസത്തും അങ്ങനെ അടുക്കി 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 വെച്ച് വെച്ച് ഹസ്ബൻഡിനോടും പറയാൻ പറ്റില്ല. ഹസ്ബൻഡിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തമ്മിൽ പറഞ്ഞ് നമുക്കിനി അവരും കൂടി അറിയിച്ച് നമ്മളിനി അവിടെ വേറൊരു കച്ചറയാവുമോ എന്നുള്ളൊരു ആ ഒരു പേടിയിൽ നമ്മൾ അവരെ അറിയിക്കില്ല. അങ്ങനെ നമ്മൾ അടുക്കി വെച്ച് വെച്ച് ലാസ്റ്റ് നമ്മൾ ഇതൊരു പൊട്ടിത്തെറിക്കുന്ന ദിവസം ഉണ്ടാവും. നമ്മൾ എല്ലാവരോടും ഷൗട്ട് ചെയ്യും. അല്ലെങ്കിൽ നമ്മളെന്താക്കും, അതൊരു ആത്മഹത്യയാക്കിയിട്ട് നമ്മളെ തന്നെ നമ്മൾ തോൽപ്പിച്ച് കളയും. അങ്ങനത്തെ ഒരു അവസ്ഥ വരെ എത്താൻ ഈ ഒരു ഡിപ്രഷനും കാര്യങ്ങളിലും വരെ എത്തിക്കാൻ ഈ ഒരൊറ്റ ഒരു മുതൽ മതി കേട്ടോ. ഈ ഒരു ഭർത്താവിൻ്റെ ഉമ്മ എന്ന് പറയുന്ന ഒരമ്മ, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ഒരമ്മ എന്ന് പറയുന്ന ചില നാത്തൂന്മാരും ഇതിനൊക്കെ കാരണക്കാരാവാറുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് ഇതിലൊന്നും ഇതൊന്നും ആ ഒരു ഭാഗത്ത് ബാധിച്ചിട്ടില്ല, നാത്തൂന്മാരെ കാര്യങ്ങളൊന്നും കേട്ടോ. ഞാൻ ഈ ഒരൊറ്റ ഒരാളെ കാര്യം പറയുന്നത്. ഈ ഒരു അമ്മായിയമ്മമാർ നന്നായിട്ടുണ്ടെങ്കിൽ, അവരെൻ്റെ മക്കളെ മാതിരി കണ്ടിട്ടുണ്ടെങ്കിൽ ആ മക്കളും അവരെ സ്വന്തം ഉമ്മമാരായിട്ടും അമ്മമാരായിട്ടും കാണും. അത് ഉറപ്പാണ് കേട്ടോ. ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും ഒരു അമ്മമാരുണ്ടെങ്കിൽ ഇത് കേൾക്കുക തന്നെ വേണം കേട്ടോ.
ഞാനീ പറഞ്ഞത് കേട്ട ഇത്രയും കേട്ടിട്ടുള്ള അമ്മമാരും കുട്ടികളും ഇനി കല്യാണം കഴിക്കാനുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനത്തെയൊക്കെ കാര്യങ്ങളിൽ നമ്മൾ ഓരോരുത്തരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നത് ഓരോരുത്തരെ സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഓരോ അച്ഛനമ്മമാരുടെ സ്വപ്നങ്ങളാണെന്ന് ഓർക്കുക.